പ്രേക്ഷകർക്ക് Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയിൽ ശക്തമായ മാറ്റം വരുന്നത് എന്തായിരിക്കും എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഏതെങ്കിലും ഒരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഈ പിങ്ക് നിറത്തിലുള്ള പുഷ്പം പൈലായി തിരഞ്ഞെടുത്ത റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തിയിൽ ശക്തമായ മാറ്റം വരുന്നു. നിങ്ങൾ ഭയപ്പെടാനില്ല, പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളിലേക്കുള്ള ആരോഗ്യകരമായ ബന്ധം വർദ്ധിച്ചു വരുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് ആകർഷണം വർദ്ധിച്ചു വരുന്നു. നിങ്ങളെ ഉൾക്കൊള്ളുവാൻ ആ വ്യക്തി തയ്യാറാകുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. നിങ്ങളിലേക്ക് ശക്തമായ മാറ്റവുമായിട്ട് വരുന്നു. ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാം ബന്ധത്തിൽ, പക്ഷേ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് ശക്തമായിട്ട് ആ വ്യക്തിയുടെ ചിന്ത വരുന്നു. ആ വ്യക്തി നിങ്ങളെ അഗമമായി ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തി നിങ്ങളെ പോസിറ്റീവ് എനർജി, ആ വ്യക്തിക്കുള്ള പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ശക്തമായി വരുന്നു. പോസിറ്റീവായിട്ട് ആ വ്യക്തി നിങ്ങളെ ഉൾക്കൊള്ളാൻ പോകുന്നു. ഇനി ആ വ്യക്തിക്ക് വേണ്ടി മറ്റൊന്നും ആ വ്യക്തിക്ക് ആവശ്യമില്ല. വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ മാത്രം ആഗ്രഹിച്ച്, നിങ്ങളെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട്, നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ജീവിതമായിട്ട് ആ വ്യക്തിയുടെ ജീവിതം മാറുകയാണ്. എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമറിച്ചുകൊണ്ട്, തട്ടിമാറ്റിക്കൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറുകയാണ്. നിങ്ങളെ മാത്രം മനസ്സിൽ നിങ്ങൾ മാത്രമായിട്ട് ആ വ്യക്തി കടന്നു വരികയാണ്. നിങ്ങളല്ലാതെ മറ്റാരെയും ഉൾക്കൊള്ളാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കാൻ പോകുന്നു ശക്തമായിട്ട്, നിസ്സാര രീതിയിലല്ല. നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും നന്നായിട്ട് അറിഞ്ഞുകൊണ്ട്, നിങ്ങളുടെ മനസ്സിനെ ലേക്ക് കടന്ന് വന്നുകൊണ്ട്, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എത്തപ്പെടാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളിലേക്ക് ശക്തമായ രീതിയിൽ ചായുകയാണ്. ഒരു ഡീപ്പ് റിലേഷൻഷിപ്പ്, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തകർച്ചകളും പ്രശ്നങ്ങളും മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് മാത്രം വരുന്ന രീതിയിലേക്ക് ആ വ്യക്തി വരുന്നു. ഇനി നിങ്ങളല്ലാതെ ആ വ്യക്തിക്ക് ആരും വേണ്ട. നിങ്ങളെ മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ട്, നിങ്ങളെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ആ വ്യക്തിയുടെ മനസ്സ് വരുന്നു. ആ വ്യക്തിക്ക് ഇനി നിങ്ങൾ മാത്രം മതി. വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്വീകരിക്കാൻ പോകുന്നു. നിങ്ങളുടെ കാര്യം മാത്രം ഇനി ആ വ്യക്തി ചിന്തിക്കുന്നുള്ളൂ. നിങ്ങളെക്കുറിച്ച് മാത്രമേ ഇനി ആ വ്യക്തി അറിയുന്നുള്ളൂ. ആ വ്യക്തിക്ക് നിങ്ങൾ തന്നെ വേണം. നിങ്ങളല്ലാതെ ഒരു ചിന്തയിലേക്കും ആ വ്യക്തിന് പോകുന്നില്ല. അത്രത്തോളം നിങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് മുമ്പ് നിങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ചിന്തയിൽ ആ വ്യക്തിയുടെ സ്നേഹം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സ്നേഹമൊക്കെ തിരിച്ചു കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഇനിയൊന്നും നോക്കാനില്ല എന്നുള്ള അവസ്ഥ. ആ വ്യക്തി അത്രത്തോളം നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ എല്ലാമാകാൻ ആ വ്യക്തി തയ്യാറാവുന്നു. നഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരിക്കൽ ആ വ്യക്തിയെ നിങ്ങൾക്ക്, മാനസികമായിട്ടായിരിക്കാം, നിങ്ങൾക്ക് ഒരു ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകാം. പക്ഷെ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തുന്നു, നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്നു. ഒരു കാരണവശാലും ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമില്ലാത്ത അവസ്ഥയില്ല. വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി നിങ്ങളെ കണക്കാക്കുന്നു, വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി നിങ്ങളെ കാണുന്നു. ഇനി ഒരു ചർച്ചയില്ല, ഇനിയൊരു തീരുമാനത്തിന് വേണ്ടി കാത്തു നിൽക്കണ്ട. ആ വ്യക്തി നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. നിങ്ങളിലേക്ക് എത്താനായിട്ട് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് എപ്പോഴേ നിങ്ങളിലേക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞു. മുൻപ് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഏതെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട. കാരണം അത് നിങ്ങളന്ന് ആ സമയത്ത് മാറി നിൽക്കുന്നതാണ് നല്ലതെന്നുള്ളൊരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ഇനി നിങ്ങൾക്കൊരുമിക്കാം, ഇനി നിങ്ങൾക്കൊരുമിച്ചെത്താൻ കഴിയും. വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു പോസിറ്റീവായിട്ട്. അത് നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയും. ആയിട്ട് രണ്ടാമത്തെ പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. എന്ത് മാറ്റമാണ് നിങ്ങളിലും ആ വ്യക്തിയിലും ഉണ്ടാകാൻ പോകുന്നത്? പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ് നിങ്ങൾക്ക് ആ വ്യക്തിയും ആ വ്യക്തിക്ക് നിങ്ങളും ഉണ്ടാകുന്നു. പുതിയ തുടക്കം ഉണ്ടാകുന്നു ജീവിതത്തിൽ. പലപ്പോഴും പാളിച്ചകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പുതിയ തുടക്കമായിട്ട് ആ വ്യക്തി കടന്നു വരുന്നു. നിങ്ങൾ നോക്കിക്കൊള്ളുക, ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഉള്ള ജീവിതത്തിൽ വളരെ പുതുതായിട്ടുള്ളൊരു തുടക്കം ഉണ്ടാകുന്നു. ആ തുടക്കം നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യും. നിങ്ങളൊരുപാട് ആ തുടക്കം നിങ്ങളെ രക്ഷിക്കും. കാരണം നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകാനുള്ളൊരു സൗഭാഗ്യമായത് മാറുന്നു. ജീവിതത്തിലെല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം ഉണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെ ഒരു ജീവിതം അത് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം പ്രദാനം ചെയ്യും. കാരണം നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട്, നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നു. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിതുവരെ കാണാത്തൊരു സൗഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ എല്ലാമായി നിങ്ങൾ മാറുന്നു. നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ട് ആ വ്യക്തിയുടെ എല്ലാമായി നിങ്ങൾ മാറുന്നൊരവസ്ഥ നിങ്ങളത് ആഗ്രഹിച്ചിരുന്നു. പലപ്പോഴും നിങ്ങളത് ലഭിക്കണമെന്ന് മോഹിച്ചിരുന്നു. വളരെ പോസിറ്റീവായിട്ട്, വളരെ തീക്ഷ്ണമായിട്ട് നിങ്ങൾക്കാ ബന്ധത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നു. ഇഷ്ടപ്പെട്ട വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ഇഷ്ടപ്പെട്ടതുപോലെ ഒരു ബന്ധം അത് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളതിൽ ഒരുപാട് അഭിമാനം കൊള്ളും. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് നല്ല രീതിയിൽ പോകാൻ കഴിയുന്നു. ഇനിയൊരു മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ചിലപ്പോൾ ചിലപ്പോൾ സംഘർഷങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ മാറുന്നു. എല്ലാം പോസിറ്റീവായിട്ട് മാറുന്നു. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് മാറുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് മാറുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളും അതിലൂടെ ലഭിക്കുന്നു. നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നു.
ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ തമ്മിലുണ്ടായിരുന്നിരിക്കാം. ആ മാറ്റങ്ങളൊക്കെ പോസിറ്റീവാണ്. ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ട്, തെറ്റിദ്ധാരണകളാകാം. അതെല്ലാം കോംപ്രമൈസ് ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് അത് തന്നെയാണ്. കോംപ്രമൈസ് ചെയ്ത് പോവുകയാണ്. പ്രതിസന്ധികളെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. ആ പ്രതിസന്ധി നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കുന്നു. കോംപ്രമൈസ് ചെയ്ത് പ്രതിസന്ധികൾ അതിജീവിച്ച് പോകാനുള്ള നിങ്ങളുടെ ആ സൗഭാഗ്യം സംഭവിക്കാൻ പോകുന്നു. അത് നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു എനർജി പ്രദാനം ചെയ്യുന്നു. എല്ലാ പ്രശ്നങ്ങളെയും കോംപ്രമൈസ് ചെയ്ത് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട പോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങൾ തമ്മിലുള്ളൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, ഡീപ്പ് റിലേഷൻഷിപ്പാണ്. ഒരു ഫ്രണ്ട്ഷിപ്പും അവിടെയുണ്ട്. ഒരുപക്ഷെ ഫ്രണ്ട്ഷിപ്പിലൂടെ വന്നൊരു ബന്ധമാകാം, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് ഫ്രണ്ട്സുകളെ പോലെ തന്നെ നിങ്ങൾ പ്രേമിക്കുന്നു. അത് അവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരാൾക്ക് മറ്റൊരാൾ ഒഴിവാക്കാൻ സാധിക്കില്ല. ഒരുമിച്ച് ജീവിക്കണം. ജീവിതം മൊത്തം ഒരുമിച്ച് ആഘോഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ വ്യക്തിക്കൊപ്പം. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ഒരുമിച്ച് ആഘോഷിക്കാനായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണ്. ജീവിതത്തിൻ്റെ നല്ല നല്ല നിമിഷങ്ങൾ ഒരുമിച്ച് ആ വ്യക്തിയോടൊപ്പം ആഘോഷിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. അത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ജീവിതത്തിൽ ആ വ്യക്തിയോടൊപ്പം ഒരുമിച്ച് ആഘോഷിക്കാനുള്ളൊരു സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് മറ്റാർക്കും ലഭിക്കാത്തതാണ്, മറ്റൊരു ആൾക്കും അത് കിട്ടാത്തതാണ്. പക്ഷെ നിങ്ങൾക്കത് കിട്ടാൻ പോകുന്നു. ആ വ്യക്തിയുമായിട്ട് ചേർന്ന് ഒരുമിച്ച് ഒരു സന്തോഷകരമായ ഒരു ജീവിതം, അത് നിങ്ങൾക്ക് വലിയ സൗഭാഗ്യവും നന്മയും പ്രദാനം ചെയ്യും. നിങ്ങളത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇൻസ്പിറേഷനാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് വലിയ ഇൻസ്പിറേഷൻ തോന്നുന്നു. മാറ്റങ്ങൾ പോസിറ്റീവാണ്. ഭയപ്പെടേണ്ട, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ കാര്യങ്ങളിലും ഈശ്വരൻ്റെ ആ ഒരു ശക്തി നിങ്ങൾക്ക് ലഭിക്കും, അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.